ന്യൂഡൽഹിയിൽ ഇന്ന് പ്രഖ്യാപിച്ച സൈനിക ബഹുമതികൾ Operation Sindoor ഉൾപ്പെടെയുള്ള സൈനിക നടപടികളിൽ നമ്മുടെ സൈനികർ കാണിച്ച അസാധാരണ ധീരതയുടെയും ത്യാഗത്തിന്റെയും സാക്ഷ്യപത്രമാണ്. ഈ അവാർഡുകൾ ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനിക്കാനുള്ള വക നൽകുന്നു. Operation Sindoor എന്ന സൈനിക നീക്കത്തിൽ കാഴ്ചവെച്ച അസാധാരണ ധീരതയ്ക്ക് വ്യോമസേനയിലെ 9 ഉദ്യോഗസ്ഥർക്കും കരസേനയിലെ 4 ഉദ്യോഗസ്ഥർക്കും Veer Chakra പുരസ്കാരം ലഭിച്ചു. യുദ്ധസമയത്ത് ധീരതയ്ക്ക് നൽകുന്ന മൂന്നാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് Veer Chakra. ഇതുകൂടാതെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ 2 ഉദ്യോഗസ്ഥർക്കും ഈ അഭിമാനകരമായ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ അവാർഡുകൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ ധീരതയും സമർപ്പണത്തെയും ഉയർത്തിക്കാട്ടുന്നു. ഈ വർഷത്തെ Veer Chakra നേടിയ ധീരന്മാരുടെ പേരുകൾ ഓരോ ഇന്ത്യക്കാരനും ഓർമ്മിക്കേണ്ടതുണ്ട്. വ്യോമസേനയിൽ നിന്ന് Veer Chakra നേടിയ ധീരർ ഇവരൊക്കെയാണ്: Captain Ranjit Singh, Group Captain Manish Arora, Group Captain Animesh Patni, Group Captain Kunal Kalra, Wing Captain Joy Chandra, Squadron Leader Sarthak Kumar, Squadron Leader Siddharth Singh, Squadron Leader Rizwan Malik, Flight Lieutenant Arshaf Veer Singh. ഇവർ ഓപ്പറേഷൻ സിന്ദൂരിൽ നടത്തിയ മിന്നലാക്രമണങ്ങളുടെയും ധീരമായ വ്യോമ നീക്കങ്ങളുടെയും ഫലമായിട്ടാണ് ഈ പുരസ്കാരത്തിന് അർഹരായത്. കരസേനയിലെ Veer Chakra ജേതാക്കളെയും നമുക്ക് ഓർക്കാം. Colonel Koshang Lamba, Lieutenant Colonel Sushil Bisht, Naib Subedar Satish Kumar, Rifleman Sunilkumar എന്നിവർ. പ്രതിരോധ മേഖലയിലെ ഇവരുടെ സേവനം വാക്കുകൾക്കതീതമാണ്. സൈനിക ബഹുമതികളുടെ പ്രഖ്യാപനം ഇവിടെ അവസാനിക്കുന്നില്ല. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ അസാമാന്യമായ ധീരത കാണിച്ച 4 കരസേനാംഗങ്ങൾ കീർത്തി ചക്രയും ലഭിച്ചു. സമാധാന കാലത്ത് ധീരതയ്ക്ക് നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് കീർത്തി ചക്ര. ഭീകരരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ വധിച്ചതിനും അവരുടെ ഒളിത്താവളങ്ങൾ തകർത്തതിനും ഇവർ നടത്തിയ വീരോചിതമായ പോരാട്ടങ്ങളാണ് ഈ അവാർഡിനെ അവരെ അർഹരാക്കിയത്. കീർത്തി ചക്ര നേടിയ ധീരർ: Captain Lal Rinawmi Sailo, Lieutenant Shashank Tiwari, Lance Naik Meenakshi Sundaram, Sepoy Janjal Praveen Prabhakar. കൂടാതെ സമാധാനകാലത്തെ ധീരതയ്ക്ക് നൽകുന്ന ശൗര്യചക്ര പുരസ്കാരവും 16 സൈനികർക്ക് ലഭിച്ചു. ഇതിൽ 8 പേർ കരസേനയിൽ നിന്നും 2 പേർ നാവികസേനയിൽ നിന്നും ഒരാൾ വ്യോമസേനയിൽ നിന്നുമുള്ളവരാണ്. ഭീകരവിരുദ്ധ നീക്കങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ, പ്രതിരോധ മേഖലയിലെ മറ്റ് നിർണായക ഇടപെടലുകൾ എന്നിവയിൽ ഇവർ നടത്തിയ മികച്ച പ്രകടനങ്ങൾക്കാണ് ഈ അവാർഡ് ലഭിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയും ത്യാഗവും ഒരിക്കൽ കൂടി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ പുരസ്കാരങ്ങൾ ഓരോ സൈനികനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ സൈനികരുടെ ധീരഗാഥകൾക്ക് ആദരമർപ്പിക്കാൻ ഇന്ന് നാം ഒത്തുചേരുന്നു. ന്യൂഡൽഹിയിൽ ഇന്ന് പ്രഖ്യാപിച്ച സൈനിക ബഹുമതികൾ നമ്മുടെ സൈനികർ രാജ്യത്തിനു വേണ്ടി നടത്തിയ അസാമാന്യമായ ത്യാഗത്തിന്റെയും ധീരതയുടെയും ഉജ്ജ്വലമായ സാക്ഷ്യപത്രമാണ്. ഈ അവാർഡുകൾ ഓരോ ഇന്ത്യൻ പൗരനും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട അഭിമാനത്തിന്റെ അടയാളങ്ങളാണ്. സൈനിക പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച Operation Sindoor എന്ന ധീരമായ സൈനിക നീക്കത്തിലെ മികച്ച പ്രകടനത്തിനാണ് വ്യോമസേനയിലെ 9 ഉദ്യോഗസ്ഥർക്കും കരസേനയിലെ 4 ഉദ്യോഗസ്ഥർക്കും Veer Chakra പുരസ്കാരം ലഭിച്ചത്. യുദ്ധസമയത്ത് ധീരതയ്ക്ക് നൽകുന്ന മൂന്നാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് Veer Chakra. ഈ പുരസ്കാരം വെറും ഒരു മെഡലല്ല, മറിച്ച് ധീരതയുടെയും ആത്മാർത്ഥതയുടെയും സമർപ്പണത്തിന്റെയും പ്രതീകമാണ്. ഇതുകൂടാതെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ 2 ഉദ്യോഗസ്ഥർക്കും ഈ അഭിമാനകരമായ അവാർഡ് ലഭിച്ചു. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ വിവിധ ഏജൻസികൾ തമ്മിലുള്ള മികച്ച ഏകോപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭീകരരെ നേരിട്ടുള്ള പോരാട്ടത്തിൽ വധിക്കുകയും അവരുടെ ഒളിത്താവളങ്ങൾ തകർക്കുകയും ചെയ്ത് ഇവർ നടത്തിയ വീരോചിതമായ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ സംഭാവനകൾ നൽകി.